പ്രസാദം ഭാഗം 12. കല്യാണം അടുപ്പിച്ചതും ലിസി ചേച്ചി രണ്ടുപേരെയും അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഉണ്ണി തന്നെ അമ്മുവിന്റെ വീട്ടിൽ വന്ന് അവളെയും കൂട്ടി ലിസിയുടെ വീട്ടിലേക്ക് പോകുകയാണ്. കല്യാണത്തിന് ഇനി രണ്ടാഴ്ച കൂടി മാത്രമേ ഉള്ളൂ. ഡ്രൈവിങ്ങിനിടെ ഉണ്ണി അമ്മുവിനെ നോക്കി പറഞ്ഞു. അവൾ ഒരു മൂളലിൽ മറുപടി ഒതുക്കി. അല്ലെങ്കിലും അവരുടെ ഭാഗത്തു നിന്നും ആ മൂളൽ മാത്രമേ അവൻ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. തനിക്ക് ഇനിയും എന്നെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലേ? ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് അവളെ നോക്കാതെയാണ് ഈ ചോദ്യം ഉണ്ണി ചോദിച്ചത്. അവൻ അങ്ങനെ ചോദിച്ചതും അവൾക്ക് വല്ലാതെയായി. എന്തു പറയും? ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ടെന്നോ? അല്ലെങ്കിൽ ഇനിയും സമയം വേണമെന്നോ? അവൾ ഉത്തരമില്ലാതെ ഇരുന്നു. ഒപ്പം മനസ്സ് പല വഴിക്ക് സഞ്ചരിക്കുകയും ചെയ്തു. താനൊന്നും പറഞ്ഞില്ല? വീണ്ടും ഉണ്ണി ചോദിച്ചു. എന്നോട് ദേഷ്യമുണ്ടോ? തിരിച്ചവൾ ഒരു ചോദ്യം ചോദിച്ചു. എന്തിന്? ചെറുപുഞ്ചിരിയോടെ അവളെ നോക്കി അവൻ. കല്യാണം ഉറപ്പിച്ചിട്ട് 6 മാസമായിരിക്കുന്നു. ഇതുവരെ ഉണ്ണിയേട്ടനോട് ഞാൻ കൂടുതൽ. അവൾ മുഴുവിപ്പിക്കാൻ കഴിയാതെ അവനെ നോക്കി. മതിയടോ, ഇത്രയും മതി. താൻ എന്നെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തന്റെ ഇപ്പോഴുള്ള വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി. കള്ളച്ചിരിയോടെ അവൻ അവളെ നോക്കി പറഞ്ഞു. ഇതേ സമയം അവൻ പറഞ്ഞതിലുള്ള പൊരുൾ അവൾക്ക് മനസ്സിലായില്ല. അവൾ അവനെ സംശയത്തോടെ നോക്കി. തന്റെ വിളിയിൽ വന്ന മാറ്റം അതാ ഞാൻ ഉദ്ദേശിച്ചത്. വീണ്ടും കള്ളച്ചിരിയോടെ അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അബദ്ധം പറ്റിയ രീതിയിൽ നാവൊന്ന് കടിച്ചു. അത് പിന്നെ. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അങ്ങനെ തന്നെ ഇനി വിളിച്ചാൽ മതി. അതാ എനിക്കിഷ്ടം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ മാത്രമേ എന്നെ ഉണ്ണിയെന്ന് വിളിക്കാറുള്ളൂ. കുറേ ദിവസത്തെ മനസ്സിലെ മുറുമുറുപ്പ് മാറുന്നത് അവൻ അറിഞ്ഞിരുന്നു. അമ്മുവിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഇല്ലാതായപ്പോൾ അവൻ ഭയന്നിരുന്നു. ഇനിയും തന്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമോ എന്ന് അവൻ നനച്ചിരുന്നു. ഇപ്പോഴതില്ല. വലിയൊരു കാർമേഘം തന്റെ മനസ്സിൽ നിന്നും മാറി മറയുന്നത് അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മു മാറും. അവൾക്കെല്ലാം ഉൾക്കൊള്ളാൻ സമയം വേണം. മനസ്സ് അത്രയും വേദനിച്ചവളാണ്. ഒരു നാൾ പ്രാണനെ പോലെ സ്നേഹിച്ച ആളുടെ താലിയും കാത്തു നിന്നവളാണ്. മനസ്സിലെ മുറിവുണങ്ങാൻ സമയമെടുക്കും. കാത്തിരിക്കണം, അവളുടെ മനസ്സ് തനിക്കായി സ്വന്തമാകുന്നത് വരെ. ഡ്രൈവിങ്ങിൽ അവൻ ഓരോന്ന് ചിന്തിച്ചു. ഒപ്പം അവന്റെ ചുണ്ടിലും സമാധാനത്തിന്റെ പുഞ്ചിരിയും വിരിഞ്ഞു. ഇതേ സമയം അമ്മുവും ഉണ്ണിയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. എന്റെ മനസ്സിൽ നിന്നും പഴയ ഓർമ്മകൾ നീങ്ങി പോകുന്നത് അവൾ അറിയുന്നുണ്ട്. മനസ്സ് എന്നേക്കുമായി ഉണ്ണിയേട്ടന് മാത്രം സ്വീകരിക്കുന്നത് പോലെയാവണം. അദ്ദേഹത്തിന്റെ നല്ലൊരു പാതിയാവണം. ശരീരം പോലെ മനസ്സും ശുദ്ധീകരിക്കണം. തന്നെ വിശ്വസിക്കാത്തവരെ താനെന്തിനു മനസ്സിലേറ്റി നടക്കണം? അവളും ഒരുപാട് ചിന്തയിലേക്ക് കടന്നു. ഒപ്പം ഉണ്ണിക്ക് വേണ്ടിയും അവളുടെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു.
അമ്മയെന്തേ ഇങ്ങ് വന്നേ? മുത്തശ്ശി ലതയുടെ വീട്ടിലേക്ക് വന്നു കയറിയതും ലത അടുക്കളയിൽ നിന്ന് വന്നു ചോദിച്ചു. അതെന്താടി, എനിക്കിവിടേക്ക് വന്നൂടെ? അടുത്തുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് മുത്തശ്ശി ലതയെ നോക്കി. ഏയ്, ഞാൻ അങ്ങനെ ചോദിച്ചതല്ല അമ്മേ. കല്യാണം അടുത്തിരിക്കുകയല്ലേ, അതാ. വീട്ടിലാരുമില്ല, അവരെല്ലാവരും സ്വർണ്ണം എടുക്കാൻ പോയിരിക്കുകയാണ്. എന്നെ വിളിച്ചിരുന്നു, ഞാൻ പോകാൻ നിന്നില്ല. അതെന്തിനാ അമ്മേ? അമ്മുവിന് പഴയ സ്വർണമൊക്കെ ഇല്ലേ? ലത സംശയത്തോടെ ചോദിച്ചു. ഉദ്ദേശിച്ചത് അന്ന് കല്യാണത്തിന് അണിഞ്ഞിരുന്ന ആഭരണങ്ങളെക്കുറിച്ചാണ്. ഓ, അത് വേണ്ടെന്നാ അമ്മു പറയുന്നത്. അവളിപ്പോൾ വലിയ ഉദ്യോഗാർത്ഥിയല്ലേ, അപ്പോൾ ഇനിയും കുറച്ചുകൂടി വാങ്ങിക്കാന്ന് വെച്ചിട്ടുണ്ടാകും. നല്ല ശമ്പളമില്ലേ ഇപ്പോൾ? മുത്തശ്ശി ഇഷ്ടമില്ലായ്മയോടെ പറഞ്ഞു. അന്നു തന്നെ വിച്ചുമായുള്ള കല്യാണത്തിന് ആമിയേക്കാളും ആഭരണം അവൾക്കുണ്ടായിരുന്നു. ചന്ദ്രേട്ടൻ റിട്ടയർഡ് ആയപ്പോൾ കിട്ടിയതൊക്കെ വെച്ചല്ലേ അവൾക്ക് അന്ന് സ്വർണം വാങ്ങിയത്. അത് വേണ്ട, പുതിയത് വേണമെന്ന് വെച്ചാൽ അപ്പോൾ. ലതയ്ക്ക് അറിയാതെ തന്നെ മനസ്സിലേക്ക് കുശുമ്പ് കയറി വന്നു. എല്ലാം അവൾക്കുള്ളതല്ലേ. കെട്ടാൻ പോകുന്ന ചെക്കനും മാനേജർ, അവൾക്കും നല്ല ഉദ്യോഗം, ചന്ദ്രനുള്ളതെല്ലാം അവൾക്കും. അന്നങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നമ്മുടെ വിച്ചുവിനായിരിക്കില്ലേ ഇതൊക്കെ കിട്ടുന്നത്? അന്ന് ഞാൻ അത്ര ചിന്തിച്ചില്ലായിരുന്നു അമ്മേ. സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് അമ്മുവും വിച്ചുവുമായുള്ള കല്യാണത്തിന് തീരെ താല്പര്യമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും അത് മുടങ്ങിപ്പോകാൻ വേണ്ടി ഞാൻ നോക്കിയതാ. ഒരു കാരണം കിട്ടിയപ്പോൾ ഞാൻ അതിൽ പിടിച്ചു. പക്ഷേ ഇപ്പോൾ തോന്നുന്നു അത് വേണ്ടായിരുന്നു എന്ന്. വിച്ചുവിനെ തന്നെ അവൾ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. എന്താ ലതേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ കാവേരി മോള് കേൾക്കേണ്ട. മുത്തശ്ശി അകത്തേക്ക് നോക്കി ലതയോട് പതുക്കെ പറഞ്ഞു. അമ്മ പതുക്കെ പറയാനൊന്നും നിൽക്കേണ്ട. അവൾ ഇവിടെ ഇല്ല. അവളുടെ അമ്മയ്ക്ക് വയ്യാതിരിക്കുകയല്ലേ, അവിടേക്ക് പോയിട്ടുണ്ട്. കൊണ്ടുവന്നതെല്ലാം വിറ്റു തൊലച്ചു. വിച്ചുവിൻ്റെ ജോലി പെട്ടെന്നല്ലേ പോയത്. അവൻ ഇത്ര നാളും പറഞ്ഞത് സ്ഥിരമാണെന്നാണ്. ഇപ്പോഴറിഞ്ഞത് താൽക്കാലികമായി കയറിയതാണെന്ന്. പിന്നെ അവളുടെ അമ്മയുടെ അസുഖത്തിന് വേണ്ടിയും കുറേ അവളുടെ സ്വർണം കൊണ്ടുപോയി വെച്ചു. കൂടെ ആമിയുടേതും. എൻ്റെ മക്കൾക്കൊന്നുമില്ലാതെയായി. നീ എന്തൊക്കെയാ ലതേ പറയുന്നത്? ലത പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ മുത്തശ്ശി തറഞ്ഞിരുന്നു. അതെ അമ്മേ, വിച്ചുവിൻ്റെ ജോലി പോയി. കാവേരിയുടെ സ്വർണം മുഴുവൻ അവളുടെ അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുപോയി വിറ്റു തുലച്ചു. ഞാൻ ചോദിക്കുമെന്ന് കരുതിയാവും വിച്ചുവും കാവേരിയും ഇങ്ങോട്ടേക്ക് വരാത്തത്. ഇനിയിപ്പോൾ അമ്മുവിൻ്റെ കല്യാണത്തിന് എന്തായാലും വരാതിരിക്കില്ലല്ലോ. കവിതയും അച്ചും പിന്നെ തീരെ വരാറില്ല. വീട്ടു ചെലവിന് പോലും തരാറില്ല. ഏട്ടൻ്റെ പെൻഷൻ കാശ് കിട്ടുന്നത് കൊണ്ട് ജീവിച്ചു പോന്നു. ആമിയുടെ അവസ്ഥയും പറയാതിരിക്കുന്നതാ നല്ലത്. അവൾക്ക് ഇവിടെ പഠിപ്പത് പണിയാ. രണ്ട് കൊച്ചുങ്ങളെയും നോക്കണം, വീട്ടിലെ കാര്യങ്ങളും നോക്കണം. കിച്ചോട് പറഞ്ഞപ്പോൾ അവൻ അവളെ തല്ലിയെന്ന്. എൻ്റെ മക്കളുടെ ഒരു വിധിയേ. ഇപ്പോൾ തോന്നുന്നു അമ്മുവിൻ്റെ ശാപമായിരിക്കുമെന്ന്. സാരിയുടെ മുന്താണി തലയിൽ വെച്ച് ലത വിതുമ്പിക്കരഞ്ഞു. ഒപ്പം മുത്തശ്ശിയും.
അമ്മുവിന്റെ കല്യാണത്തിന് ഇനി 2 നാൾ മാത്രമേയുള്ളൂ. തറവാട് വീട് അവളുടെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആളും ബഹളവുമായി കല്യാണ വീടിന്റെ പ്രതീതി വന്നു. എല്ലാവരും വന്നിട്ടുണ്ട് തറവാട്ടിലേക്ക്. കാവേരിയും കിച്ചുവും ആമിയും എല്ലാവരും. ആമിയോട് പഴയതുപോലെ സംസാരിക്കാറില്ലെങ്കിലും അവളോടുള്ള ദേഷ്യമൊക്കെ കുറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിലും അവൾക്കുണ്ടായിരുന്നത് ദേഷ്യമല്ല, പെട്ടെന്ന് കേട്ടതിനുള്ള ഷോക്കായിരുന്നു. അമ്മു ആരോടും പരിഭവം കാണിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ആമിയോടും കാവേരിയോടും. അന്നങ്ങനെയൊരു സംഭവം നടന്നുവെന്നേ അവളുടെ മുഖഭാവത്തിലുണ്ടായിരുന്നില്ല. അമ്മു സന്തോഷവതിയായിരുന്നു. പക്ഷേ അവളെ ഇടയ്ക്കൊക്കെ ആരും കാണാതെ തന്നിലേക്ക് വരുന്ന നോട്ടം അലോസരപ്പെടുത്തിയിരുന്നു. പക്ഷേ കണ്ടില്ലെന്നു നടിച്ച് അവൾ നിന്നു. തന്നെ തോൽപ്പിച്ചവരാണ് ചുറ്റുമുള്ളവർ. തന്റെ മനസ്സിലെ വിഷമം ഒരാളും പുറത്തു കാണാൻ പാടില്ല. ഇന്ന് അമ്മു സന്തോഷവതിയാണ്. അങ്ങനെയായിരിക്കണം എല്ലാവരുടെയും മനസ്സിൽ. അല്ല, ഇനി അങ്ങോട്ടും അങ്ങനെയായിരിക്കും. ആഭരണങ്ങളും ഡ്രസ്സുകളും കാണിക്കുമ്പോഴേ ലതയുടെയും മറ്റുള്ളവരുടെയും കണ്ണുകൾ തിളങ്ങിയിരുന്നു. അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല അമ്മുവിന് ഇത്രയും ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുമെന്ന്. ബാങ്ക് മാനേജറും കൂടിയാണ് പയ്യനെന്നറിഞ്ഞപ്പോൾ കുശുമ്പും അസൂയയുമൊക്കെ തലപൊക്കി. ചിലവർ അവളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞു. അന്ന് എന്തുകൊണ്ടും ആ വിവാഹം ഒഴിഞ്ഞു പോയത് നന്നായെന്നും. ഒളിച്ചും പാത്തും ഓരോരുത്തർ പറയുന്നത് എല്ലാവരും കേൾക്കുന്നുണ്ട്. ചന്ദ്രനും സുമയ്ക്കും അഭിമാനം തോന്നി. ഒരുപാട് വേദനിച്ചെങ്കിലും ഈശ്വരൻ തന്റെ മകളെ കൈവിട്ടില്ലെന്നോർത്തു. തന്റെ മകൾ ആർത്തു കരഞ്ഞ ദിനങ്ങൾ ചന്ദ്രന്റെ മനസ്സിലേക്ക് വന്നു. ആത്മഹത്യയിലേക്കും പോലും തന്റെ മകളെ കൊണ്ടെത്തിച്ച കാര്യങ്ങളും. ആ അച്ഛന്റെ കണ്ണുകൾ നിറയാൻ അതുമാത്രം മതിയായിരുന്നു. ഇന്ന് തന്റെ മകൾ സുന്ദരിയായിരിക്കുന്നു. സർവാഭരണ വിഭൂഷിണിയായി അവൾ കതിർമണ്ഡപത്തിലേക്ക് വരുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. ചന്ദ്രന്റെ നിർബന്ധമായിരുന്നു വീട്ടിൽ തന്നെ വെച്ച് കതിർ മണ്ഡപത്തിൽ നിന്നും അവളുടെ കഴുത്തിൽ ഉണ്ണി താലി കെട്ടിയാൽ മതിയെന്നും. മണ്ഡപത്തിലിരിക്കുന്ന ഉണ്ണിയെ താലവുമായി വരുന്ന അമ്മു ഒരു നോക്കു നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അവളിലേക്കാണെന്ന് അവൾ മനസ്സിലാക്കി. അവനു വേണ്ടി മാത്രം അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം അവളുടെ ഓരോ മുഖഭാവങ്ങളും മറ്റും നിരീക്ഷിക്കുകയായിരുന്നു വിച്ചു. അവൾ കതിർമണ്ഡപം ചുറ്റുമ്പോഴും തനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു വിച്ചുവിന്റെ മനസ്സ്. താൻ തള്ളിക്കളയണ്ടായിരുന്നു പോലും അവൻ ഒരു നിമിഷം ആലോചിച്ചു പോയി. അമ്മുവിനെ കാണാൻ സുന്ദരിയായിരിക്കുന്നു. റെഡ് കളറിലുള്ള പട്ടുസാരിയിൽ അവൾ തിളങ്ങി നിൽപ്പുണ്ട്. കല്യാണം പ്രമാണിച്ച് ആദ്യമായി അവൾ ബ്യൂട്ടീഷ്യന്റെ അടുത്തേക്ക് പോയതിനുള്ള എല്ലാ തിളക്കവും അവളുടെ മുഖത്തുണ്ട്. എല്ലാവരുടെയും കണ്ണുകൾ അമ്മുവിലേക്കാണ്. അവൾക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് പോലും എല്ലാവരും ചിന്തിച്ചു പോയി. 3 പ്രാവശ്യം കതിർമണ്ഡപത്തിന് വലം വെച്ച് അവൾ ഉണ്ണിയുടെ അടുത്തേക്കിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. പൂജാരി എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ചന്ദ്രനും സുമയും ശാരദാമ്മയും അവരുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഈ മുഹൂർത്തത്തിന് വേണ്ടി മൂന്നുപേരും കാത്തു നിന്നതാണ്. മൂന്നുപേരുടെ കണ്ണുകൾ നിറഞ്ഞു നിൽപ്പുണ്ട്. സന്തോഷം കൊണ്ട്, അഭിമാനം കൊണ്ട്. ഒരിക്കൽ തള്ളിക്കളഞ്ഞവരെല്ലാം അതിശയത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ട്. അത്രയും മാത്രം മതിയായിരുന്നു അച്ഛനെയും അമ്മമാരുടെയും മനസ്സുകൾ നിറയാൻ.
താലി കെട്ടിക്കോളൂ. പൂജാരി നൽകിയ മഞ്ഞച്ചരടിൽ കോർത്ത ആലിലത്താലി നിറഞ്ഞ മനസ്സോടെ ഉണ്ണി അമ്മുവിൻ്റെ കഴുത്തിലേക്ക് ചാർത്തി. ദേവിയെയും സർവ്വഭൂതഗണങ്ങളെയും വണങ്ങിക്കൊണ്ട് അവളത് സ്വീകരിച്ചു. ഒപ്പം അവളുടെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഉണ്ണിയുടെ കൈകളിലേക്ക് പതിച്ചു. അതറിഞ്ഞപ്പോൾ താലി കെട്ടിയതിനു ശേഷം അവളുടെ നെറ്റിയിലേക്ക് അവൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരു ഉമ്മ പതിച്ചു. പെട്ടെന്നായതുകൊണ്ട് തന്നെ കണ്ണു തുറന്നവൾ അവനെ നോക്കി. അതിശയമായിരുന്നു അവൾക്ക്. അവളുടെ നോട്ടം മനസ്സിലാക്കി എന്ന പോലെ അവൻ രണ്ട് കണ്ണു ചിമ്മി കാണിച്ചു. അവൾക്കെന്തോ നാണമായിപ്പോയി. പൊടുന്നനെ അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ തല കുനിച്ചിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്, പുഞ്ചിരിക്കുന്നുണ്ട് ആ ഒരുവനു വേണ്ടി, തൻ്റെ താലിയുടെ അവകാശിക്കു വേണ്ടി. കുങ്കുമം ചാർത്തിക്കോളൂ. പൂജാരി നീട്ടിയ കുങ്കുമത്തട്ടിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിലേക്ക് അവൻ പതിപ്പിച്ചു. കുറച്ച് സിന്ദൂരം അവളുടെ മൂക്കിൻ തട്ടിയിലേക്ക് വീണതും അവൻ തന്നെ അത് തുടച്ചു കൊടുത്തു. ഈ മനോഹര ദൃശ്യങ്ങൾ അവിടെയുള്ള എല്ലാവരും മനസ്സിലേക്ക് പകർത്തി. സുമയും ചന്ദ്രനും ശാരദാമ്മയും നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. എല്ലാ ചടങ്ങുകൾ കഴിഞ്ഞതും ചന്ദ്രൻ ഉണ്ണിയുടെ കൈയിലേക്ക് അമ്മുവിൻ്റെ കൈ നൽകി അവളെ ഉണ്ണിയെ ഏൽപ്പിച്ചു. തൻ്റെ പ്രാണനെയാണ് തനിക്ക് തരുന്നത് എന്ന പോലെ. ഉണ്ണിയും അമ്മുവും നിറഞ്ഞ സന്തോഷത്തോടെ ചന്ദ്രനെ കാലു തൊട്ടു വണങ്ങി. ചടങ്ങെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിക്കാനായ സമയം അവൾ എല്ലാവരോടും യാത്ര ചോദിച്ചു. ഇപ്പോൾ ചന്ദ്രൻ്റെയും സുമയുടെയും മുഖത്ത് കണ്ണീരല്ല, നേരെ മറിച്ച് സന്തോഷമാണ്. ഈയൊരു നിമിഷത്തിനായി കാത്തുനിന്നതുപോലെ. തൻ്റെ മകളുടെ മുഖത്തെ പ്രസാദം തന്നെ അച്ഛനും അമ്മയ്ക്കും മതിയായിരുന്നു. ആമിയോടും കാവേരിയോടും വിച്ചുവിനോടും ലതയോടും എല്ലാവരോടും അമ്മു യാത്ര ചോദിക്കാൻ ചെന്നു. എല്ലാവരും നിറഞ്ഞ സ്നേഹത്തോടെ അവളെ അനുഗ്രഹിച്ചു. പോകുന്നതിന് മുൻപ് ആമി അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിലിൽ എല്ലാ വേദനയും ഉണ്ടായിരുന്നു. സ്വാർത്ഥതയ്ക്ക് വേണ്ടി തൻ്റെ കൂട്ടുകാരിയുടെ ജീവിതം ഇല്ലാതാക്കിയവൾ. ഈ കാഴ്ച കണ്ട എല്ലാവരുടെയും മനസ്സൊന്ന് പിടഞ്ഞു. നിറഞ്ഞ സ്നേഹത്തോടെ തന്നെ അമ്മു എല്ലാവരോടും യാത്ര പറഞ്ഞു ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. പോകുന്നതിനിടയിൽ അവൾ ഒരിക്കൽ കൂടി വിച്ചുവിൻ്റെ നേരെ വന്നു. അവൻ്റെ അടുത്ത് ആരുമുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയ പോലെ തന്നെയാണ് അമ്മു അവൻ്റെ അടുത്തേക്ക് വന്നത്. അവൻ ഒരു നിമിഷം അവളെ നോക്കി നിന്നുപോയി. നെറുകയിലെ സിന്ദൂരത്തിലേക്കും അവളുടെ കഴുത്തിലെ താലിയിലേക്കും അവൻ്റെ നോട്ടം ചെന്നെത്തി. കഴുത്തിലുള്ള താലിയിലേക്ക് അവളുടെ പിടി വീണു. ആ താലി അവനു നേരെ ഉയർത്തി കാണിച്ചു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് വിച്ചേട്ടൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെയൊരു താലി. അമ്മുവിനെ ഒരിക്കലെങ്കിലും വിച്ചേട്ടന് മനസ്സിലാക്കാമായിരുന്നു. ഇന്ന് വിച്ചേട്ടൻ മറ്റൊരാളുടേതും ഞാൻ ഈ താലിയുടെ അവകാശിയുടേതും ആയിരിക്കുന്നു. കുറച്ചു ദിവസം മുമ്പ് വരെ എൻ്റെ മനസ്സിൽ ഏതോ ഒരു കോണിൽ വിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ഞാൻ വിച്ചേട്ടനെ എൻ്റെ പ്രണയമെന്ന മഹാവലയത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. അമ്മു, ഞാൻ വിച്ചേട്ടനെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു വിങ്ങലായി പോകും. എൻ്റെ പ്രണയം എന്താണെന്ന് വിച്ചേട്ടൻ മനസ്സിലാക്കിയിരുന്നില്ല. ഉണ്ണിയേട്ടൻ്റെ കൂടെ പോകുമ്പോൾ മനസ്സ് പൂർണ്ണമായും അദ്ദേഹത്തിലായിരിക്കണം. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. പോട്ടെ വിച്ചേട്ടാ. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ വിച്ചുവിനെ നോക്കി ഉണ്ണിയുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരോടും പറഞ്ഞ് അവർ രണ്ടുപേരും കാറിൽ കയറി. ചന്ദ്രനും സുമയും അവളുടെ നെറ്റിയിലേക്ക് കാറിൽ നിന്നും ഒരു ഉമ്മ കൊടുത്തു. എല്ലാവരോടും പറഞ്ഞ് അവർ ഉണ്ണിയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു.
ഇതേ സമയം ദൂരെ നിന്നും നിർവികാരതയോടെ വിച്ചു നോക്കി നിൽപ്പുണ്ട്. തനിക്ക് തെറ്റ് പറ്റിയോ? ആമയെ അന്ന് ആരാ വിളിച്ചത്? കിച്ചുവിനോട് ചോദിക്കണമായിരുന്നു. അവനെ അറിയരുതെന്ന് ആമി വാശി പിടിച്ചത് കൊണ്ടാണ്. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കണം. അവളുടെ പ്രണയം സത്യമാണെന്ന് തെളിയിക്കണം. തെറ്റിയത് എൻ്റെ പ്രണയത്തിനാണെന്നും. വാക്ക് പാലിച്ചിട്ടുണ്ട്. ഒരു പാർട്ടും കൂടി തന്നിട്ടുണ്ട്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. നമുക്ക് വേഗം 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കണം. ഞാൻ ഇവിടെ പുതിയതായതുകൊണ്ട് ഇവിടുത്തെ രീതികളൊന്നും എനിക്കറിയില്ല. പക്ഷേ അറിഞ്ഞത് വെച്ച് 1000 സബ്സ്ക്രൈബേഴ്സ് വേഗം ആകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഡെയിലി 2 പാർട്ടൊന്നും എന്നെ കൊണ്ടാവില്ല കേട്ടോ, എഴുത്തും ഞാനായതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ എഴുതുന്നുണ്ടെന്ന്. അപ്പോൾ അവിടെ എഴുത്തും ഇവിടെ വോയിസ് റെക്കോർഡിങ്ങും എല്ലാം കൂടിയാകുമ്പോൾ എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. ഡെയിലി ഒരു പാർട്ട്, ഒരു 15 മിനിറ്റിന് മുകളിലുള്ള ഒരു പാർട്ട് ഞാൻ തന്നിരിക്കും. ഇതെൻ്റെ വാക്ക്. അപ്പോൾ കൂടെ ഉണ്ടാകണേ, മറക്കല്ലേ. ലൈക്കും കമൻറ്റും ചെയ്യണേ.